എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ബന്ധപ്പെട്ടതിന് ശേഷം ലിംഗം എങ്ങനെ കഴുകി വൃത്തിയാക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അപ്പോൾ ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇത്. എന്നാൽ പലരും ഇത്തരം കാര്യങ്ങൾ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യമെന്നാൽ, അഗ്രചർമ്മം മുറിച്ചവരാണെങ്കിലും അല്ലെങ്കിലും സെക്സിന് ശേഷം ലിംഗം നന്നായി കഴുകി വൃത്തിയാക്കേണ്ടതുണ്ട്. എന്നാൽ പലരും ടിഷ്യൂ ഉപയോഗിച്ച് തുടച്ചു കളയുകയാണ് പതിവ്. എന്നാൽ ചിലരാകട്ടെ മടി പിടിച്ച് കിടക്കുകയും ചെയ്യും. എന്നാൽ ഇത് പിന്നീട് പല പ്രശ്നങ്ങൾക്കും വഴിവരുത്തും. അതിനാൽ ഏറ്റവും നല്ല മെത്തേഡ് അഥവാ ഏറ്റവും നല്ല രീതി എന്ന് പറയുന്നത് ബന്ധപ്പെട്ടതിന് ശേഷം വാം വാട്ടർ അഥവാ ചെറു ചൂടുവെള്ളത്തിൽ അധികം കെമിക്കൽ ഇല്ലാത്ത സോപ്പ് ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കുന്നതായിരിക്കും നല്ലത്. ഡോവ് പോലെയുള്ള സോപ്പ് ഇതിനായി നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇത്തരം സോപ്പ് ഉപയോഗിച്ച് വാം വാട്ടർ കഴുകി വൃത്തിയാക്കുക. ഇതാണ് ഏറ്റവും നല്ല മെത്തേഡ് എന്ന് പറയുന്നത്. കാരണം ബന്ധപ്പെടുന്ന സമയത്ത് ഒരുപാട് ബാക്ടീരിയാസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നുണ്ട്. ബോഡി ഫ്ലൂയിഡ്, അതുപോലെ പലതും ലൂബ്രിക്കേഷൻസിൻ്റെ ഫ്ലൂയിഡ്, ഇവയെല്ലാം പരസ്പരം കൂടിക്കലർന്ന് അവിടെ ഒരു ബാക്ടീരിയയുടെ സംഗമം തന്നെ സൃഷ്ടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ടതിന് ശേഷം കഴുകി വൃത്തിയാക്കേണ്ടത് അത്യാവശ്യമാണ്. ഓറൽ സെക്സിൽ ഏർപ്പെടുന്നവർക്കും ഇത് നിർബന്ധമാണ്. ഓറൽ സെക്സിൽ ഏർപ്പെടുന്നവർ സാധാരണ ലൈംഗിക ബന്ധത്തിനേക്കാൾ കൂടുതൽ അമിതമായ ഈ ബാക്ടീരിയ ഈ സമയത്ത് സംഭവിക്കുന്നു. മലദ്വാരത്തിലും അതുപോലെ തന്നെ ഓറലായി ബന്ധപ്പെടുമ്പോഴും വായിലെടുപ്പ് നടത്തുമ്പോഴും എല്ലാം ലൈംഗിക ബന്ധത്തിന് ശേഷം കുളിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അഥവാ ഓറൽ സെക്സ് അല്ലെങ്കിൽ മലദ്വാരം ഇത്തരം ഭാഗങ്ങളിൽ കൂടുതലായി പ്രാധാന്യം കൊടുത്ത് ബന്ധത്തിലേർപ്പെടുന്നവർക്ക്. എന്നാൽ ലിംഗം കഴുകേണ്ടത് അത്യാവശ്യമാണ്. അല്ലാത്ത പക്ഷം പലതരത്തിലുള്ള ഇൻഫെക്ഷനും നിങ്ങളുടെ പങ്കാളിയിൽ നിന്ന് തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വായിലൂടെയും ഉമിനീരിലൂടെ തന്നെ ഒരുപാട് ബാക്ടീരിയാസ് നിങ്ങളുടെ പ്രൈവറ്റ് പാർട്ടിലെത്തുന്നു. മാത്രമല്ല പലതരത്തിലുള്ള അണുക്കളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ലിംഗമായാലും യോനിയായാലും ബന്ധപ്പെട്ടതിന് ശേഷം വാം വാട്ടറിൽ കഴുകി വൃത്തിയാക്കുക. വീര്യം കുറഞ്ഞ സോപ്പ് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ഇതിനായി നിങ്ങൾക്ക് ഡോവ് പോലെയുള്ളവ സോപ്പ് ഉപയോഗിക്കാം. അപ്പോൾ ബന്ധപ്പെട്ടതിന് ശേഷം ഇനി മടി പിടിച്ച് കിടക്കാതെ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുമല്ലോ അല്ലേ? അപ്പോൾ ഇതുപോലെ മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.